നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭൂരഹിത ഭവനരഹിത ഗുണഭോക്തൃ സംഗമം പഞ്ചായത്ത് ഹാളിൽ നടത്തി. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ടി ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് ലൈഫ് മിഷനിലെ അപേക്ഷിച്ച് അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും വീട് നൽകുക എന്ന ആ മഹത്തായ ഒരു കർമ്മം കേരളത്തിൽ നടപ്പാക്കി വരുന്നവിടെ ശശിമാഷ് പറഞ്ഞതുപോലെ അഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് വീട് നൽകുകയും അതിന്റെ തുടർ പ്രക്രിയ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ആദ്യം പലരും ചോദിച്ചിരുന്നു, ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ കേരളത്തിൽ നടപ്പാക്കാൻ കഴിയുമോ, പഞ്ചായത്തിൽ നടപ്പാക്കാൻ കഴിയുമോ, എവിടുന്നാണ് ഇത്രയധികം ഫണ്ട് എന്നൊക്കെ. പക്ഷേ ആ സംശയങ്ങൾക്കൊക്കെ ഉത്തരം നൽകിക്കൊണ്ട് നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ഈ ഭരണസമിതിയുടെ കാലത്ത് അഞ്ഞൂറോളം ജനറൽ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീടിനുള്ള അപേക്ഷ സ്വീകരിക്കുകയും അപേക്ഷയോട് ആദ്യം തന്നിരുന്നു, എഗ്രിമെന്റ് വെക്കുകയും ഏകദേശം എഴുപത്തഞ്ച് ശതമാനം ആളുകൾ വീടിന്റെ പണി പൂർത്തീകരിക്കുകയും ചെയ്ത ഒരു ഘട്ടത്തിലാണ് അടുത്ത ഘട്ടമായ ഭൂമിയില്ലാത്ത കുടുംബങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട്, തെരഞ്ഞെടുക്കാൻ നമ്മുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇവിടെ അതിന്റെ ബാക്കി കാര്യങ്ങൾ വി ഒ പറയുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതിൽ ഭൂമിയില്ലാത്ത ഭൂമിയുള്ളവരെ ഇവിടെ നേരത്തെ എന്നെ പറഞ്ഞതുപോലെ പെട്ടെന്ന് പഞ്ചായത്തിനെ അറിയിക്കുകയും ഭൂമി ഏതെങ്കിലും രൂപത്തിൽ ഭൂമി കിട്ടിയവരുണ്ടെങ്കിൽ അവർക്ക് ഉടനെ എഗ്രിമെന്റ് വെക്കാനുള്ള അവസരമുണ്ട്. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ യോഗം വിളിക്കാനുള്ള കാരണം, ഇപ്പൊ കഴിഞ്ഞ വർഷം നമ്മള് വീടിന് പിന്നെ ഭൂമിക്ക് അപേക്ഷ ക്ഷണിച്ചപ്പോ പതിനഞ്ച് അല്ലേ, അഞ്ച് ജനറൽ വിഭാഗം പത്ത് എസ് സി വിഭാഗത്തിനും അപേക്ഷ ക്ഷണിച്ചപ്പോ അത് നമ്പർ ബേസാണ് നമ്മൾ ക്ഷണിച്ചത്. നമ്മള് നമ്മുടെ ഈ മാർക്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ക്ഷണിച്ചത്. പക്ഷെ ആകെ നാല് പേരോ മൂന്ന് പേരായിട്ടാണ് എഗ്രിമെന്റ്, രണ്ടേ രണ്ട് പേര്, രണ്ട് എസ് സി ഒരു രണ്ട് ജനറലുമാണ് എഗ്രിമെന്റ് വെച്ചത്. ബാക്കിയുള്ള ഫണ്ട് നമുക്ക് കിട്ടാതെ ഇതിൽ ആളുകൾ ഭൂമി വാങ്ങാ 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 എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയത് കാരണത്താൽ ബാക്കിയുള്ള പതിനൊന്ന് പേരുടെ അവസരം നഷ്ടപ്പെടുക ചെയ്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു യോഗം വിളിക്കാൻ കാരണം. ഇനി അങ്ങനെ ഒരു ഘട്ടം വരുമ്പോ അടുത്ത് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിങ്ങളെ യോഗം വിളിച്ചിട്ടുള്ളത്. അത് തന്നെ നാളെ മറ്റന്നാൾ ഉണ്ടാവുന്ന ഞങ്ങൾ പറയുന്നില്ല. അങ്ങനെ പെട്ടെന്ന് അടുത്ത മാസം അല്ലെങ്കിൽ അതിന്റെ മേലത്തെ മാസമൊക്കെ ഭൂമി വാങ്ങാനുള്ള ഫണ്ട് വരുമെന്ന് പറയുന്നില്ല. പക്ഷേ നമുക്ക് ജില്ലയുടെയും ബ്ലോക്കിന്റെയും ഒക്കെ ഫണ്ട് വരുമ്പോൾ അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ ഒക്കെ ഫണ്ട് വരുമ്പോൾ ഈ ലിസ്റ്റിലുള്ള ആളുകളോട് നിങ്ങൾ ഭൂമി കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാൻ ഭൂമി തരാനും ഇങ്ങനെ ഈ ഭൂമിന്റെ പൈസ ആ ഭൂമി തരുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്കാ പോവുക. ചിലപ്പോ കാലതാമസം വരും. അപ്പൊ അങ്ങനെ പല പ്രയാസങ്ങളുണ്ട് ഇതിൽ. സർക്കാരിന്റെ കാര്യം മുറ പോലെ നടക്കാന്ന് പറയാം നമ്മളതിന് അല്ലേ.
നമ്മൾ നേരിട്ട് പൈസ കൊടുക്കല്ല അവർക്ക്. പഞ്ചായത്തിന്റെ ഫണ്ട് കിട്ടുമ്പോഴേക്ക് സർക്കാരിന് ലഭിച്ച അതിന്റെ അനുബന്ധമായ പരിപാടികൾ നടന്നിട്ടാണ് ഈ ഫണ്ട് കിട്ടുക. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയ സ്ഥലം കണ്ടുവെച്ച് കഴിഞ്ഞാൽ ആദ്യം എഗ്രിമെന്റ് വെക്കുന്ന, ആദ്യം ഭൂമി രജിസ്റ്റർ ചെയ്യുന്ന ആളുകളുടെ, ഇത്ര ആളുകൾക്ക്, നൂറ് ആളുകൾക്ക് ഫണ്ട് പാസ്സായാൽ ആദ്യം നൂറ് പേര് ആരാണ് ഈ ഫണ്ട് ലഭ്യമായി അതിന്റെ എഗ്രിമെന്റ് വെച്ച് ഭൂമി കണ്ടെത്തി എന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട അവർക്കായിരിക്കും ആദ്യം ഫണ്ട് കിട്ടുക.
ഭൂമിയുള്ള അർഹരായ മുഴുവൻ കുടുംബങ്ങൾക്കും വീടിന്റെ എഗ്രിമെന്റ് നടപടികൾ പൂർത്തിയാക്കാനും അവയിൽ എൺപത് ശതമാനം വീടുകളുടെ പണി പൂർത്തിയാക്കാനും സാധിച്ചത് അഭിമാനാർഹമായ കാര്യമാണെന്നും അതേസമയം മറ്റു പഞ്ചായത്തുകൾക്കു കൂടെ മാതൃകയായ പ്രവർത്തനമാണെന്നും ഉദ്ഘാടകൻ സൂചിപ്പിച്ചു. ചടങ്ങിൽ വികസനകാര്യ standing committee chairman Shri A K Yusuf Haji അധ്യക്ഷത വഹിച്ചു. ലൈഫ് എസ് സി അഡീഷണൽ ഭൂരഹിത ലിസ്റ്റിലെ ബാക്കി ഇരുപത്തേഴ് ഗുണഭോക്താക്കളും രണ്ടായിരത്തി ഇരുപത് ലിസ്റ്റിലെ നാൽപ്പത്തിയൊന്ന് ഗുണഭോക്താക്കളും ലൈഫ് രണ്ടായിരത്തി ഇരുപത് ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിലെ അറുപത്തേഴ് ഗുണഭോക്താക്കളും ചടങ്ങിൽ പങ്കെടുത്തു. വാർഡ് മെമ്പർമാരായ ശ്രീ ശശിധരൻ വി ഇ, ശ്രീ വേലായുധൻ, ശ്രീ ഹിഷാം പാലത്തിങ്കൽ, ശ്രീ മനോജ് പി എന്നിവർ സംസാരിച്ചു. വി ഇഒമാരായ ശ്രീ സാജൻ, ശ്രീ മിഥുൻ കെ പി എന്നിവർ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. News bureau, Chemmaniyode.